ആരോഗ്യ ശൃംഖല തീർത്ത് കണ്ടാണശ്ശേരിയിലെ വിദ്യാർത്ഥികൾ. ശുചിത്വ കേരളം സുസ്ഥിര കേരളം എന്ന സന്ദേശവുമായി മാലിന്യമുക്ത നവകേരളത്തിനായി കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന ജനകീയ ക്യാമ്പയിനോടനുബന്ധിച്ച് കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികൾ ആരോഗ്യ ശൃംഖല തീർത്ത് മാലിന്യമുക്ത നവകേരള പ്രതിജ്ഞ ചൊല്ലി. പരിസരത്തെ ശുചീകരിക്കുന്നതിനും പ്രകൃതിയെ സംരക്ഷിക്കാനും മാലിന്യങ്ങൾ കുറയ്ക്കുന്നതിനും പുനർവ്യാപാരവും സുസ്ഥിരമായ ജീവിതശൈലികളും പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി കൂട്ടുകാരെയും കുടുംബത്തെയും സമൂഹത്തെയും പ്രചോദിപ്പിക്കാനും സ്വയം മാലിന്യങ്ങൾ നിർമ്മിക്കാതെയും മറ്റുള്ളവരെ ബോധവൽക്കരിച്ച് ആരോഗ്യകരമായ മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കാനും വേണ്ടി വരും തലമുറയെ ബോധവൽക്കരിക്കുന്നതിനു വേണ്ടിയാണ് വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ആരോഗ്യ ശൃംഖല തീർത്തത്. കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിച്ച ആരോഗ്യ ശൃംഖല എന്ന പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കൂനംമൂച്ചി സെന്റ് തോമസ് യുപി സ്കൂളിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ നിർവഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എൻ എ ബാലചന്ദ്രൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം P K Azeez, panchayat secretary P M Narendranath, health inspector N F Joseph, junior health inspector Binju C Jacob, school അധ്യാപിക ബിന്ദു ലാസർ എന്നിവർ സംസാരിച്ചു. ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് നിതാ ശ്രീനി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്തിലെ saint Francis higher secondary school, saint Francis LP school, saint Mary's LP school, Excelsior LP school, NSUP school Kandanassery, saint Francis girls high school, saint Joseph LP school Aloor തുടങ്ങിയ വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ആരോഗ്യ ശൃംഖലയിൽ പങ്കാളികളായി. CCTV news, Kecheri.